എനിക്ക് മനസ്സിലായി.
അപ്പോൾ സെന്റ് റീത്താസ് സ്കൂളിൽ നിന്ന് വിദ്യാർത്ഥിനിയെ ടി സി വാങ്ങി മറ്റു സ്കൂളിൽ ചേർക്കാൻ തീരുമാനിച്ചോ?
അതെ അതെ. ഹിജാബ് ധരിച്ച് അവിടെ പഠിക്കുന്നത് മറ്റു കുട്ടികൾ ഭയമുളവാക്കുന്നുവെന്ന് ആ പ്രിൻസിപ്പൾ പറഞ്ഞപ്പോൾ എന്റെ കുട്ടിന്റെ മാനസികാവസ്ഥ വളരെ സങ്കീർണമായി. അങ്ങനെ ഒരു വാക്ക് ഒരു പ്രിൻസിപ്പൾ ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കാണത്. അവരും ധരിച്ചിരിക്കുന്നത് തന്നെയല്ലേ ധരിച്ചിരിക്കുന്നത്, അതിലെന്ത് ഭയപ്പാടാണ് ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൾ തലയിൽ തട്ടമിട്ടതിന്റെ പേരിൽ ക്ലാസ്സിൽ നിന്ന് പുറത്തു നിർത്തിയതോടെ കുട്ടിയുടെ പിതാവ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി നൽകുകയും ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടറോട് റിപ്പോർട്ട് തേടുകയും ചെയ്യുകയായിരുന്നു. ഇങ്ങനെയാണ് സംഭവം പുറത്തറിഞ്ഞത്. സ്കൂളിലെ നിയമങ്ങൾ പാലിച്ചു വന്നാൽ കുട്ടിക്ക് വീണ്ടും ക്ലാസ്സിലിരുന്ന് പഠിക്കാമെന്നായിരുന്നു പ്രിൻസിപ്പൽ പറഞ്ഞത്.
എന്താണ് തീരുമാനം?
ടി സി മേടിച്ച് പോകാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ ടി സി മേടിച്ചു പോണത്. ഒന്ന്, എന്റെ മകള് ഹിജാബ് ധരിച്ചു വരുമ്പോൾ കുട്ടികൾക്ക് ഭയമുണ്ടാകുന്നു എന്ന് അവിടുത്തെ പ്രിൻസിപ്പൽ പറഞ്ഞത് എന്റെ മകൾക്ക് വളരെയധികം വിഷമമുണ്ടാക്കിയ വാക്കാണ്. രണ്ട്, ഞാൻ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ സർക്കാർ വ്യക്തമായ അനുകൂലമായൊരു നിലപാട് സ്വീകരിക്കുകയുണ്ടായിരുന്നു. എന്നാലും എന്റെ കുട്ടിയെ അവിടെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാര്യം നമ്മ അവിടെ ഒരു സാമുദായിക സംഘർഷം ഉടലെടുക്കാൻ സാധ്യതയുണ്ടായിരുന്നു.
മകളുടെ പേരിൽ ഇനിയൊരു സംഘർഷം ഉണ്ടാക്കണ്ട എന്ന പേരിലാണ് അദ്ദേഹം ടി സി വാങ്ങി പോകുന്നത്. ഇതിനിടയിൽ സ്കൂൾ പ്രിൻസിപ്പലിന്റെ പ്രതികരണം പുറത്തു വന്നിരുന്നു. പ്രിൻസിപ്പൽ പറയുന്നത് ഇങ്ങനെയാണ്: അവർ ഹിജാബ് നിഷേധിക്കുന്നത് ഇന്ത്യൻ മതേതരത്തിന്റെയും മതേതരത്തിന്റെയും ഭാഗമായിട്ടാണ് എന്നാണ് പ്രിൻസിപ്പൽ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ മതേതര സങ്കല്പത്തിൽ നിന്ന് പുറത്താണോ അവരുടെ വിശ്വാസവും അവരുടെ സംസ്കാരവും? ഒരു ചോദ്യം ബാക്കിയായിരിക്കുകയാണ്. ഈ സ്കൂളിൽ പഠിക്കുന്ന രണ്ട് കുട്ടികളുടെ ഉമ്മയാണ് ഒരു ഉമ്മയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. ഈ സ്കൂളിൽ പഠിക്കുന്ന തന്റെ രണ്ടു മക്കളെ ഈ നിലപാടാണെങ്കിൽ സ്കൂൾ മാറ്റുകയാണ് എന്ന നിലപാടിലാണ് ഈ ഉമ്മ. ഉമ്മയുടെ പ്രതികരണം ഒന്ന് കേൾക്കാം നമുക്ക്.
അതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂൾ തന്നെയാണ്. അവിടുത്തെ പ്രിൻസിപ്പൽ എന്ന് പറഞ്ഞാൽ ഒരു സിസ്റ്ററാണ്, അതായത് കന്യാസ്ത്രീയാണ്. അതായത് ഈ സെൻറ്റ് റീത്താസ് സ്കൂളിലെ പ്രിൻസിപ്പലിനെ പോലെ തന്നെ ഒരു കന്യാസ്ത്രീയാണ്. അപ്പോൾ ആ കന്യാസ്ത്രീ, ആ, ആ മാഡത്തിനോട് ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ മാഡം എന്നോട് സംസാരിച്ചതെന്ന് പറഞ്ഞാൽ വളരെ ചേർത്ത് പിടിക്കുന്ന രീതിയിലത്തെ ഒരു സംസാരമായിരുന്നു. എന്നോട് പറഞ്ഞത്, മോളെ, നമുക്ക് അങ്ങനത്തെ യാതൊരു തരത്തിലുള്ള വിവേചനങ്ങളും ഇല്ല. ഞങ്ങളെല്ലാ കുട്ടികൾക്കും അവരുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസമാണ് നൽകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു തരത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല, കുട്ടികളെ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വിടാമെന്നാണ് പറഞ്ഞത്. പിന്നെ ഏഹ്, ഞാൻ ഹിജാബ് ധരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ഹിജാബ് ധരിക്കുമ്പോൾ നാളെ എന്റെ മക്കൾ എന്നോട് തിരിഞ്ഞ് ചോദിക്കും, ഉമ്മി എനിക്കും ഹിജാബ് ധരിക്കണം എന്നുള്ളത്. കാരണം ഞാനിപ്പോൾ അവരെ ഹിജാബ് ധരിപ്പിക്കുന്നില്ല.
ഇപ്പം ഏഹ്, തൊട്ടടുത്തൊരു സ്കൂളിലേക്ക് ചേർപ്പി ചേർത്തുമ്പോൾ അവിടെ ചെല്ലുമ്പോഴും ഹിജാബ് ധരിച്ച് ഇന്ന് മുതൽ ഹിജാബ് ധരിപ്പിച്ച് വിടണമെന്നുള്ളതല്ല. അവർ എന്നാണോ ഇതിൻ്റെ മേന്മ മനസ്സിലാക്കുന്നത്, അവരെന്നോട് അത് ആവശ്യപ്പെടുമ്പോൾ, അവർ മുതിരുമ്പോൾ അതിനാവശ്യപ്പെടുന്ന സമയത്ത് അവർക്ക് അതിനുള്ളൊരു സാഹചര്യം ഉണ്ടാവണം. അപ്പം അതിന് ഉതകുന്ന തരത്തിലുള്ളൊരു സ്കൂളിലേക്കാണ് ഇപ്പം ഞാൻ മാറ്റാൻ ഉദ്ദേശിക്കുന്നത്.
പോലുള്ള ഉമ്മമാർ ഇനിയും ആ സ്കൂളിൽ വേണം. എന്നാലേ അവരുടെ സ്കൂളിൽ തട്ടമിടാൻ പറ്റുകയില്ലെങ്കിൽ അവരുടെ സ്കൂളിൽ പോവാതിരുന്നൂടെ എന്ന്.
ചോദിക്കുന്നുണ്ട്.
വിട്ടുവരുന്ന കുട്ടികളെ സ്കൂളിൽ ഇരുത്താൻ ഇരുത്താൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് അതിന് പറ്റുന്ന രാജ്യങ്ങളിൽ പോയി സ്കൂൾ തുടങ്ങിക്കൂടെ എന്നാണ് ഓരോരുത്തർ കമന്റ് ചെയ്യുന്നത്. എടോ, ഈ രാജ്യത്തിന്റെ ഭരണഘടനയും സ്വാതന്ത്ര്യവും പൊരുതി നേടിയതാണ്. സമൂഹത്തിൽ മതത്തിന്റെ പേരിൽ വേർതിരിവ് കാണിക്കുന്ന സ്കൂളിന്റെ പേരിൽ നടപടിയെടുക്കണം. സ്കൂളുകളെ പ്രോത്സാഹിപ്പിക്കാതെ ഇവരെ ഒറ്റപ്പെടുത്തണം. ഭരണഘടനാപരമായ അവകാശങ്ങൾ ലംഘിക്കാൻ അനുവദിക്കാതിരിക്കുക. മതമേതായാലും മനുഷ്യൻ ഒന്നാണ് എന്നാണ് നമ്മൾ ഇതുവരെ പഠിച്ചത്.
അത്.
ഓർമ്മയിരിക്കട്ടെ പ്രിൻസിപ്പളെ.